നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്ന ഒരു മാങ്ങ അച്ചാറാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊന്നും അച്ചാർ പൊടിയൊന്നും വാങ്ങാതെ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അച്ചാർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എങ്ങനെയെന്ന് വീഡിയോ കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ ഒരു മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കണം. അങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഉപ്പൊക്കെ നന്നായിട്ട് മാങ്ങയിലൊന്ന് പിടിച്ച് മാങ്ങയിലത്തെ ആ വെള്ളമൊക്കെ ഒന്ന് ഊറി വരും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉപ്പിട്ടിട്ടൊന്നൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഒരുപാട് മാങ്ങ, കുറച്ചധികം അച്ചാറൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ തലേ ദിവസം തന്നെ ഇതേപോലെ ഉപ്പ് തിരുമ്മി മാങ്ങ മാറ്റി വെക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പോൾ അത് ഒരു 10 മിനിറ്റ് മാറ്റിയിരിക്കുക. അതിന് സമയത്ത് നമുക്ക് കുറച്ചൊരു സംഭവങ്ങൾ റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കരിയാതെ തന്നെ നോക്കണം. അതൊന്ന് മൂത്തതിന് ശേഷം നമുക്കത് എണ്ണയിൽ നിന്നൊന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ച് വെക്കണം കേട്ടോ. ആ വെളിച്ചെണ്ണയിലേക്ക് വീണ്ടും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഇത് നല്ലെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നല്ലെണ്ണയിൽ ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ്, എനിക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റാണ് ഇഷ്ടം. ഇനി അതിലേക്ക് ആ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കടുകും കറിവേപ്പിലയും ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്കിനി അതിലേക്ക് മറ്റ് കാര്യങ്ങളും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കടുകും കറിവേപ്പിലയൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം തീയൊന്ന് ഓഫ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഒരു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കുറച്ച് ഇഞ്ചിയും അതുപോലെ ഒരു 5-6 വെളുത്തുള്ളിയും കൂടെ ഇതേപോലെ ഒന്ന് നന്നാക്കിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കരിഞ്ഞു പോകാതെ തന്നെ ജസ്റ്റ് ഒന്ന് പച്ചമണം മാറണ വരെ മാത്രം ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് കൂടുതൽ വേണ്ടവർക്ക് നമുക്ക് സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ നമുക്ക് കൂടുതൽ കളറും കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് ചേർത്താലും വലിയ എരിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നത് കേട്ടോ. ഇനി ജസ്റ്റ് അതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ തീ ഓഫ് ചെയ്യുക വേണം, അല്ലെങ്കിൽ മുളക് പെട്ടെന്ന് കരിഞ്ഞു പോവും, പുകഞ്ഞു പോവും. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി അതിലേക്ക് നമുക്ക് വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വിനാഗിരി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും മാങ്ങ ഇട്ടിട്ട് ചൂടാക്കി എടുക്കരുത്. മാങ്ങ ഇട്ട് ചൂടാക്കിയാൽ പെട്ടെന്ന് തന്നെ മാങ്ങ അളിഞ്ഞു പോവും. അപ്പോൾ അത് നമ്മുടെ അച്ചാറിന് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കണം നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ഉലുവയും കായും ഉണ്ടല്ലോ, അതൊന്ന് പൊടിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചേർത്താൽ നല്ല ഫ്ലേവറാണ്, അച്ചാർ പൊടിയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതും ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്.
ഇനി ആ സമയത്ത് നമുക്ക് ആ ചട്ടി ഒന്ന് ചൂടാറുന്ന വരെ ഒന്ന് മാറ്റി വയ്ക്കാം. ആ ചട്ടി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് നമ്മൾ ഉപ്പിട്ട് തിരുമ്മി വെച്ചിരിക്കുന്ന മാങ്ങയുണ്ടല്ലോ, അതും കൂടെ ഒന്ന് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വെള്ളം കുറവുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരി വേണ്ടവർക്ക് വിനാഗിരി ചേർക്കാം, അതല്ലെങ്കിൽ തിളപ്പിച്ചാറിയിട്ടുള്ള വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരിക്കലും പച്ചവെള്ളം അച്ചാറിൽ ചേർക്കാതിരിക്കുക. പച്ചവെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കേട് വന്നു പോവും, അതുപോലെ തന്നെ പൂപ്പൽ പോലെയൊക്കെ വരും. ഇങ്ങനെയാണെങ്കിൽ നമുക്കൊരുപാട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ തിളപ്പിച്ചാറിയ കുറച്ച് വെള്ളം, ഒരു 1/4 കപ്പ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. 1/4 കപ്പ് പറഞ്ഞാൽ ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. നമുക്ക് വെള്ളത്തിന് ആവശ്യമാണെങ്കിൽ വേണമെങ്കിൽ നമുക്ക് സുർക്ക വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് വിനാഗിരി ചേർക്കാതിരിക്കുകയാവും നല്ലത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ഒരു അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് കേടുവരാതെ സൂക്ഷിച്ച് വയ്ക്കാം. അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഞ്ഞിയുടെയും ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് അച്ചാർ പൊടിയൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് റെഡിയാക്കി എടുക്കാവുന്ന ഒരു അടിപൊളി മാങ്ങാച്ചാറാണ്. അത് സിമ്പിളായിട്ടുള്ളൊരു മാങ്ങാച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മാങ്ങയിൽ കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയ സമയത്ത് ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ, ഉപ്പും എരിവും എത്രത്തോളം വേണം എന്നുള്ളത്. ഞാനിതിലൊട്ടും എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. കുട്ടികളൊക്കെ കഴിക്കുന്ന ആയത് കാരണം കാശ്മീരി മുളക് പൊടി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് വേണമെങ്കിൽ കുറച്ച് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ അടിപൊളി ഒരു സിമ്പിൾ റെസിപ്പി. അപ്പോൾ ഇന്നത്തെ ഈ സിമ്പിൾ റെസിപ്പിയുടെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഒട്ടും അറിയാത്തവർ, അച്ചാറുണ്ടാക്കിയിട്ട് ഒട്ടും അറിയാത്തവർ, അതുപോലെ ആദ്യമായിട്ട് പരീക്ഷിക്കുന്നവർ, ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്കൊക്കെ ചെയ്യാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.